കരുണാരാ കരുണാരാ, ഞങ്ങൾ എത്തിയാട്ടോ. അനിയത്തിക്കുട്ടിക്ക് പനന്നൊക്കെ വേണം.
ഇന്നെന്തേ താമസിച്ചെന്ന് നിരീക്ഷിച്ചിരിക്കുകയായിരുന്നു ഞാൻ. കൊതിച്ചിക്ക് പനന്നൊക്കെ തിന്നാലും തിന്നാലും മതിയാവില്ലല്ലേ.
ഇത് പിടിച്ചോ പിടിച്ചോ.
ഭരതേട്ടാ, ഇന്ന് ജോലി ജാസ്തിയാ. സൂര്യൻ ഉച്ചയിലായ പനമ്പട്ടയ്ക്ക് തീ പിടിച്ച മാതിരിയാ, തൊട്ടാ പൊള്ളും.
ഹോ, ഇമ്മാതിരി വേനൽ ഈ ജമ്മത്ത് കണ്ടിട്ടില്ല. നേരം വെളുക്കുമ്പോ കലത്തിയിട്ട് പുഴുങ്ങിയ മാതിരിയല്ലേ എഴുന്നേക്കുന്നേ.
പഠിച്ചു മിടുക്കിയായി ഡാക്ടറോ എഞ്ചിനീയറോ ഒക്കെ ആവുമ്പോ കരുണാകരേട്ടനെ മറക്കരുത് കേട്ടോ.
ഞാൻ ഡോക്ടറായ ജീവിതകാലം മുഴുവൻ കരുണാകരേട്ടന് ചികിത്സ ഫ്രീ. നാളെ കാണണേ.
നാളെ പെരിഞ്ചിറയ്ക്ക് താഴെ ചെത്ത്.
ആ, അപ്പൊ അവിടെ കാണാം.
ആ, നാളെ കാണാം.
ഓ, എന്ത് വെപ്രാളാ ഇത്. നമസ്കാരം.
Good morning teacher.
Good morning. ഞാൻ ഭരതനെ കാണാനിരിക്കുകയായിരുന്നു.
ഓ,
അനിയത്തിക്ക് അലസത കൂടിയിട്ടുണ്ട്. കളിതമാശ കുറവൊന്നുമല്ല, പഠനത്തിൽ നല്ല ഉഴപ്പാ.
പഠിക്കാത്തതിന് ചേച്ചി എപ്പോഴും വഴക്ക് പറയാറുണ്ട്. ചെറിയ ഉഴപ്പുണ്ടെന്ന് എനിക്കും തോന്നിയിട്ടുണ്ട്.
ഇവളിലാണ് സ്കൂളിന്റെ ആകെ പ്രതീക്ഷ. ഇവളെപ്പറ്റി ഞങ്ങൾക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. അതിന്റെ ചൂട് പക്ഷെ ഇവക്ക് മാത്രമില്ല. പൊക്കോ പൊക്കോ, നിന്നെ കെട്ടിയിട്ട് പഠിപ്പിക്കുന്നുണ്ട്.
ശരി.
അവളെ സ്ക്രൂ കയറ്റാനാ ഞാനത് പറഞ്ഞത്. അവള് മിടുക്കിയാ. അവളെ പോലൊരു കുട്ടിയെ പഠിപ്പിക്കാൻ കിട്ടുകയെന്ന് പറഞ്ഞ ഒരു ടീച്ചറുടെ ഭാഗ്യമാണ്.
അവളിലാണ് ഞങ്ങളുടെ പ്രതീക്ഷയെല്ലാം. അവളൊരു നല്ല നിലയിലെത്തണം. അവളുടെ ചേച്ചി അതെപ്പോഴും പറയും.
അവൾ ഈ സ്കൂളിന്റെ അഭിമാനമാവും, ഉറപ്പാ. നിങ്ങൾ അവളെ നന്നായി ശ്രദ്ധിച്ചാ മാത്രം മതി. ആ, സമയം വൈകി, ഞാൻ കേറട്ടെ.
ഓ, ആയിക്കോട്ടെ.
കൂടുതൽ ആരും ഉണ്ടാക്കാൻ നടക്കണ്ട.
ഒന്ന് ബഹളം വെക്കാതെ മിണ്ടാതിരിക്കണോ.
നീ പോടാ. ആ ഡാ, നിന്നെ പോലുള്ള നാറികളാണ് ഈ രാജ്യത്തിന്റെ ഭാരം, മനസ്സിലായോ? അവനും അവന്റെ ഭാര്യയും തമ്മിലുള്ള വിഷയത്തില് നിനക്കോ എനിക്കോ എന്തോ കാര്യം പറ.
അപ്പൊ നാളെ നിനക്കോ നിന്റെ ഭാര്യയ്ക്കോ ഒരു പ്രശ്നം വന്നാല് ആര് ഇടപെടണ്ടേ?
വേണ്ട, എന്തിനിടപെടണം? എടാ, എന്റെ ഭാര്യ എനിക്ക് നല്ലോണം അറിയാം.
ഓ, അറിയാം അറിയാം. ഇന്നലെ വയറൊഴിഞ്ഞ നാലാം വട്ടമോ അഞ്ചാം വട്ടമോ.
എടാ നാറി, എടാ എന്റെ ഭാര്യയുടെ പേര് ഞാൻ പെരുപ്പിച്ചതിൽ നിനക്ക് എന്താ ഛേദം? പറയണോ? പറയണോ?
ഇന്നത്തെ കൊള്ളായില്ലേ, എനിക്ക് വീട്ടിൽ പോടാ.
കുത്തി കുടൽ വാലെടുക്കും ഞാൻ.
വീട്ടിൽ പോ, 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 പോയി, പോയി.
ഡാ, നിനക്ക് അങ്ങനെ വല്ല മോഹം ഉണ്ടെങ്കിൽ പറഞ്ഞാ മതി കേട്ട്. ഞാൻ ആ പോത്തിനെ അറക്കണടത്ത് ചെന്ന് കുറച്ച് കുടലുമാല വാങ്ങിച്ച് വെച്ചേക്ക് നിനക്ക് ചാട്ടാനായിട്ട്.
ഈ അടി എരുന്ന് വാങ്ങിക്കണവന്റെ അടുത്ത് താനല്ലാതെ വഴക്കിന് പോവോ?
ആ ആ.
കഷ്ടം, നമ്മൾ എന്ത് ചെയ്യാനാ? ഇതിവിടെ പതിവാ. വേറെ എന്തെങ്കിലും എടുക്കാനുണ്ടോ?
വേറൊന്നും വേണ്ട. ചെറിയ ഉള്ളി സാമ്പാർ പരിപ്പും വെച്ചോ.
ആ ആ ആ.
ഓ, കൊട്ടൻ ചുക്കത്തിന്റെ കാര്യം എന്തായി? അതിലെ മുത്തശ്ശി വീട്ടിൽ കയറ്റില്ല.
കിട്ടി കിട്ടി. അത് ടൗണിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നവനാ ആ അടിയും വാങ്ങിക്കെട്ടിക്കൊണ്ട് പോയത്.
ഓ, ഇതുപോലെ എല്ലാ നാട്ടിലും ഉണ്ടെന്നേ. എന്റെ നാട്ടിലും ഉണ്ടെടുത്ത് ഇതുപോലെ.
അങ്ങനെ ഒരെണ്ണം അധിക നാൾ ഈ നാട്ടിലുണ്ടാകത്തില്ല.
തൈലത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഓർത്ത്, നിങ്ങളെന്നാ പട്ടണത്തിൽ ഡോക്ടറെ കാണാൻ പോണത്?
ഉടനെ പോണം. മാധവൻ ഡോക്ടർ കത്ത് തന്നിട്ടുണ്ട്. ആ സിറ്റിയിലെ വലിയ ഡോക്ടർന്നാ പറയുന്നത്.
കുട്ടികളുണ്ടാവുന്നത് ഒരു യോഗ, അതതിന്റെ സമയത്ത് നടക്കും. ഇപ്പൊ ഈ ഡോക്ടറെ കാണാൻ പോണതും ആ യോഗത്തിന്റെ തുടക്കാവും.
വാ വാ.
എനിക്ക് എല്ലാവരും കുടലുമാല വാങ്ങാൻ പോണം.
കുടലുമാല ഞാൻ വാങ്ങിച്ചു.
അത് നീ പിടിക്ക.